ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നത് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ആ, എന്റെ അട വെച്ചിരിക്കുന്ന നാടൻ കോഴികൾ രണ്ടെണ്ണം ഉണ്ട്. അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരിക, അതിന്റെ വിശേഷങ്ങൾ നിങ്ങളോട് പറയുക എന്നുള്ളൊരു ആ, ഉദ്ദേശമാണ് ഈ വീഡിയോയ്ക്ക് പുറകിലുള്ളത്. ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ ആ, രണ്ടു ദിവസം മുമ്പ് വിരിഞ്ഞിറങ്ങിയ നാടൻ കോഴിയും കുഞ്ഞുങ്ങളുണ്ട്. അവരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദേ ഈ കാണുന്ന ഷെഡിനകത്താണ് ഞാൻ എന്റെ നാടൻ കോഴികളെ അടവച്ചിരിക്കുന്നത്. ദാ ഈ കാണുന്ന ഒരു ആ, കോഴി പാലക്കാടൻ മേഖലകളിലൊക്കെ അറുപതാം കോഴി എന്ന് പറയുന്ന ഒരു കോഴിയാണ്. അപ്പോൾ ഇത് ഞാൻ അടവയ്ക്കുന്നതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ കോഴികൾ എവിടെയാണോ മുട്ട ഇടുന്നത് അവിടെ തന്നെ ആ, കോഴികളെ അടവയ്ക്കുകയാണ് സാധാരണ ചെയ്യാറ്. ഇതിപ്പോൾ ഈ വൈക്കോലിലാണ് മുട്ട ഇട്ടിരുന്നത്. അപ്പോൾ അവിടെ തന്നെ ഞാനൊരു മുട്ടയുടെ എടുത്തിട്ട് ഒരു ചാക്കിലേക്ക് മാറ്റി ആ കോഴിയെ ആ, അവിടെ അട വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ അറുപതാം കോഴി എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മുട്ടയിട്ട് ആ, വിരിഞ്ഞിറങ്ങിയതിന് ശേഷം, അതായത് അട വെച്ച് വിരിഞ്ഞിറങ്ങിയതിന് ശേഷം അറുപതാമത്തെ ദിവസം വീണ്ടും അത് മുട്ടയിടും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇതിന് വലിപ്പം വളരെ കുറവാണ്, വളരെ ചെറിയ കോഴിയായിരിക്കും. ആ, അതിന്റെ പൂവനായാലും തൂക്കം വളരെ കുറവായിരിക്കും. ഇനി ഇതിനകത്ത് ആ, മറ്റൊരു കോഴിയുണ്ട്. ആ, അതും ഇതിനകത്ത് മുട്ടയിട്ടിരുന്നത് കൊണ്ട് അത് അവിടെ ആ, തന്നെ അട വച്ചിരിക്കുകയാണ്. ഇത് ആ, മറ്റൊരു നാടൻ കോഴിയാണ്. ഇത് നേക്കഡ് നെക്കായിട്ടുള്ളൊരു കോഴിയാണ്. കഴുത്തിൽ തൊപ്പയില്ലാത്ത ഒരു നാടൻ കോഴിയാണ്. അപ്പൊ ഈ കോഴികൾക്കൊക്കെ ഞാൻ എട്ട് മുട്ട വീതമാണ് വെച്ചു കൊടുക്കാറ് സാധാരണയായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ ചെറിയ കോഴികളാണ്. അപ്പൊ ഈ കോഴികളൊക്കെ ആ, ആ, വലിയ വലിപ്പമില്ലാത്തത് കൊണ്ട് അടിയിൽ വെക്കുന്ന മുട്ടകൾ പുറത്തേക്ക് നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എട്ട് മുട്ടകളാണ് ഞാൻ സാധാരണയായിട്ട് വെച്ചു കൊടുക്കാറുള്ളത്. ഇതിപ്പോ ആ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കഴുത്തിൽ തൊപ്പില്ലാത്തൊരു കോഴിയാണെന്ന്. ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ, ഇത് കഴുത്തിൽ തൊപ്പയില്ലാത്ത ഒരു ഇനം നാടൻ കോഴിയാണ്. ഇതിപ്പോ പുറത്തേക്ക് മുട്ട ആ, ഒരെണ്ണം ഇങ്ങനെ കാണുന്നുണ്ട്. സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. സ- ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ മുട്ട പുറത്തേക്ക് വന്നാലും അതിന്റെ കൊക്ക് കൊണ്ട് തന്നെ അത് ഇങ്ങനെ നിരക്കി ഉള്ളിലേക്ക് ആ, അതിന്റെ ചൂട് മുട്ടയ്ക്ക് കിട്ടുന്ന രീതിയിൽ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ് പതിവ്. കൂടുതൽ മുട്ട വെച്ചാൽ ഈ പറഞ്ഞ പോലെ മുട്ട പുറത്തേക്ക് വരുന്ന പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ എട്ടെണ്ണത്തിൽ സാധാരണ അട വെക്കുന്നത്, എട്ടെണ്ണത്തിൽ ഒതുക്കി നിർത്തുന്നത്.
ഇനിയിപ്പോൾ എൻ്റെ ഒരു മറ്റൊരു nadan kozhi രണ്ടു ദിവസം മുമ്പ് വിരിഞ്ഞിറങ്ങിയ ഒരു നാടൻ കോഴിയുണ്ട്. അതിനെ കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതും ഈ പറഞ്ഞ പോലെ തന്നെ എട്ട് മുട്ട വെച്ച് ആ എട്ടും വിരിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ജസ്റ്റ് ഞാനത് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഞാൻ അതിനെ കൂടെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ആ നാടൻ കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളും. ഇവരെ എന്തായാലും പുറത്തേക്ക് വിട്ടണമെന്ന് ചോദിച്ചാൽ ഞാൻ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ മാത്രമേ ബ്രൂഡറിലേക്ക് മാറ്റാറുള്ളൂ. അവിടെ വെച്ച് വിരിയുന്ന കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വിടാറാണ് സാധാരണ പതിവ്. കോഴിയുടെ കൂടെ തന്നെ അവര് ചിക്കി ചെനക്കി പുറത്തുള്ള പ്രാണികളും കീടങ്ങളൊക്കെ കഴിച്ച് അങ്ങനെയാണ് nadan kozhi വരുന്നതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു രീതി. അങ്ങനെ തന്നെയാണ് ഇവരെ വിടാറുള്ളത്. ഞാൻ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കുന്ന കരിങ്കോഴി കുഞ്ഞുങ്ങളെ മാത്രമാണ് ബ്രൂഡർ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് മാറ്റാറുള്ളൂ. ഇപ്പൊ കരിങ്കോഴിയല്ല, നാടൻ കോഴികളാണെങ്കിലും അതിൽ ഇൻക്യുബേറ്റർ വെച്ചാണ് വിരിയുന്നതിന് അതിനെ ബ്രൂഡറിലേക്ക് മാറ്റാറുണ്ട്. അല്ലാതെ അട വെച്ച് വിരിയുന്ന കോഴിയുടെ കുഞ്ഞുങ്ങളെയൊക്കെ കോഴിയുടെ കൂടെ തന്നെ പുറത്തേക്ക് വിടാറാണ് സാധാരണ പതിവ്. അപ്പോൾ ഇതാണ് എൻ്റെ നാടൻ കോഴികൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അട വെച്ചതും വിരിഞ്ഞിറങ്ങിയതുമായിട്ടുള്ള കോഴികൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.